ഏ ചാമിച്ചാ, ഇവിടെ വരീ. ആ, എന്താ അത്? ഞാൻ പണിക്ക് പോണ ആളിനെ തിരിച്ചു വിളിക്കണ്. നന്നായി, ഞാൻ നിങ്ങളെ തെരഞ്ഞു നിൽക്കുകയാണ് വീട്ടിന്റെ മുമ്പാകത്ത്. അപ്പോഴേക്കും നിങ്ങൾ ഇങ്ങോട്ട് കടക്കുകയെ. ഇന്ന് ഞായറാഴ്ചയല്ലേ? ആ, ഞായറാഴ്ചയാണ്. ആ ഞായറാഴ്ചന്റെ പൊലം വിട്ടു. എന്താ പറഞ്ഞ, പാരക്കാരൻ വന്നിട്ടില്ല, അതുകൊണ്ട് ഞായറാഴ്ചന്റെ ഓർമ്മയില്ല. പാരക്കാരൻ വന്നാലേ ഞായറാഴ്ച അറിയുള്ളൂ. എല്ലാ ഞായറാഴ്ച അറിയുന്നത് പാരക്കാരൻ വന്ന് വിളിച്ചണിക്കുമ്പോഴാണ്. എന്തൊന്നും അണ്ണാച്ചി വന്നിട്ടില്ല, ഞാൻ ഇത്തിരി പണിയുണ്ട് പറഞ്ഞു പോവുകയാണ്. വരും മനുഷ്യ, ഞാൻ അത്ര നേരം വീട്ടിന്റെ മുമ്പാകത്ത് നിങ്ങളെയും കാത്തു നിന്നതാണ്. നിങ്ങൾ തുർക്കനങ്ങോട്ട് കടന്നതാണ്. വരും വരും, വീഡിയോ പിടിക്കാനാണ്. ഔ ഭഗവാനേ, എന്താ ചെയ്യുന്നത്? ഞാൻ പണിക്കിറങ്ങിയ ആളിനെ തിരിച്ചു വിളിക്കുകയാണ്. ശരി, അങ്ങോട്ട് വരാ. ആ, നല്ല ആളാണ്. ഇന്ന് ഞായറാഴ്ചയല്ലേ, നമ്മുടെ ആൾക്കാർ വീഡിയോ, ചാമ്പ്യൻസിന്റെ വീഡിയോ കാണാനല്ലേ പറഞ്ഞിട്ട് കാത്തിരിക്കില്ലേ? പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഈ ആഴ്ചത്തെ ചാമീച്ചനും പിന്നെ ഞാനും എന്ന പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഈ ആഴ്ച ചാമീച്ചനോട് ചോദിക്കാനുള്ളത്, ചാമീച്ചൻ എന്താ പറയാനുള്ളത് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഈ കഴിഞ്ഞ ഒരു 4-5 ദിവസം മുമ്പ് ചാമീച്ചൻ്റെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ജലാശയങ്ങളിൽ പെട്ട് ഒരുപാട് ജീവൻ പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാലക്കാടും മലപ്പുറം ജില്ലകളിലായിട്ട് 10 ദിവസത്തിനുള്ളിൽ 10 ജീവനുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിലേറ്റവും എന്താ പ്രശ്നം പറഞ്ഞാൽ, ഈ ചളിയും ചേർന്നറിഞ്ഞ ജലാശയങ്ങളിൽ ഇറങ്ങി കുളിക്കുമ്പോൾ അതിൽ പൂന്തുകയും പെടുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെതിരായിട്ടുള്ള അതിനെ ഒരു ബോധവൽക്കരിക്കുന്ന ഒരു വീഡിയോ ആണ്, ന്യൂസാണ് റിപ്പോർട്ടർ ചാനലിലൂടെ വന്നത്. ആ ചാനലിൽ ചാമ്പ്യൻസിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് കാണാം.
കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പാലക്കാടും മലപ്പുറത്തുമായി 10ഓളം പേരാണ് ജലാശയങ്ങളിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചത്. അശ്രദ്ധ മൂലം ഇനിയൊരു അപകടം ഉണ്ടാകരുതെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ചാമിച്ചൻ എന്ന പാലക്കാട്ടുകാരുടെ സ്വന്തം kumaresh vadavannur.
Chamichan എന്താണ് പ്രേക്ഷകരുടെ മുന്നിൽ പറഞ്ഞത് എന്നുള്ളത് നമുക്ക് ചാമിച്ചനോട് നേരിട്ട് തന്നെ ചോദിക്കാം. അപ്പോൾ ചാമിച്ച, നിങ്ങൾ ആ ന്യൂസിലൂടെ എന്താണ് സന്ദേശം കൊടുത്തത് ഒന്ന് പറഞ്ഞു കൊടുക്കിൻ. ആ, അത് ശരി. ആ 4 ദിവസം മുമ്പ് ഈ റിപ്പോർട്ട് ചാനലുകാർ വന്നു. ചാനലുകാർ വന്നിട്ട്, ചാമിപ്പ, ഇപ്പൊ ഈ കുണ്ടുകുളങ്ങളിലൊക്കെ കുളിക്കാൻ ഇറങ്ങിയ കുട്ടികളെ ഒരുപാട് അപകടങ്ങളിൽ പെടുന്നുണ്ട്, അവരുടെ അടുത്ത് വല്ലതും പറയാനുണ്ടാ സന്ദേശമായിട്ട് എന്ന് പറഞ്ഞ് റിപ്പോർട്ട് ചാനലുകാർ വന്നിട്ട് മീഡിയ പിടിക്കാൻ നിന്നില്ലേ, അതിൽ പറഞ്ഞ കാര്യമാണ്. ആ, അപ്പോളേ നമസ്കാരം, ചാമിച്ചനാണ്. പിന്നെ ഒരു 4-5 ദിവസം മുമ്പ് നമ്മുടെ റിപ്പോർട്ടർ ചാനലുകാർ വന്നിട്ട് ന്യൂസ് എടുക്കാൻ വന്നു. എന്താ പറഞ്ഞാ, ഈ നമ്മുടെ പാലക്കാട് മലപ്പുറത്തായിട്ട് 10-15 ദിവസത്തിൻ്റെ ഉള്ളിലേ 5-8 10 ആൾക്കാരുടെ ജീവനാണ് ഈ കുളിക്കാൻ പോയവിടെ പോയത്. ഇന്നത്തെ കാലത്ത് ചളിയും ചേറും നിറഞ്ഞ കുളങ്ങളാണ്, കുണ്ടുകളാണ്. അവിടെയൊന്നും കുളിക്കാനാകാ. നോക്കി സൂക്ഷിച്ചിട്ട് വേണം. എന്താ പറഞ്ഞ, നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ പോയിട്ട് കുളിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ നാട്ടിൽ നല്ല ചൂട് വന്നില്ലേ? ഇതപ്പോ 2 ദിവസമായിട്ടല്ലേ മഴയൊക്കെ പെയ്തിട്ട് ഇത്തിരി തണുപ്പായത്. എന്താ ഒരു ചൂടായിരുന്നു, വെന്തുരുകിയതല്ലേ നമ്മള്. അപ്പൊ കുട്ടികൾ കുളിക്കാൻ വേണ്ടി ഈ വെള്ളമില്ലാത്ത കുളങ്ങളിൽ, ചളിയും ചേർന്ന് നിറഞ്ഞ കുളങ്ങളിൽ പോയിട്ട് കുളിക്കുക, പെടുകയാണ്. ഏത് 10 ആള് 10 ജീവനാണ് പോയി എന്നാണ് പറഞ്ഞത്. 10 ദിവസത്തിന്റെ ഉള്ളിൽ 2 ജില്ലയിലായിട്ട്. അപ്പൊ അതിന്റെ ഒരു സന്ദേശം അപ്പൊ പറഞ്ഞതാണ് ഞാൻ. എന്താ പറഞ്ഞ, അപ്പൊ ഞാന് കുളമ്പീക്ക് കൈമോറും കഴുകാൻ വേണ്ടിട്ട് ഇറങ്ങാൻ നിൽക്കണു, കൂട്ടണു, കുളിച്ചു കൊണ്ടിരിക്കണു. എന്താ പറയുന്ന, അവരിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. മക്കളെ, നിങ്ങളെ അപ്പനും അമ്മയും ആരും ഇല്ലാണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് വന്ന് കുളിക്കാൻ പാടില്ല. ഈ ചളിയിലോ ചേറിലോ പൂന്തിയൊക്കെ എന്ത് ചെയ്യും? അങ്ങനെ എന്താ പറയാ, ഈ നീന്തൽ അറിയണവരും കൂടി പെട്ട് കിടക്കുകയാണ് ഇന്നത്തെ കാലത്തെ. അപ്പൊ ചളിയിലും ചേറിലും ഒക്കെ നിറഞ്ഞ കുണ്ടുകുളങ്ങളിലൊന്നും കുളിക്കാൻ പാടില്ല, അപകടങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട് എന്ന് കുട്ടികളുടെ സന്ദേശം ഒന്ന് പറഞ്ഞതാണ്. അതാണ് അവർ വാർത്തയാക്കിയിട്ട് വിട്ടത്. അപ്പോളേ ചാമിച്ചന് ഇപ്പോഴും അതാ പറയാനുള്ളത്, മഴയൊന്നും പെയ്ത് വെള്ളമൊന്നും നിറഞ്ഞിട്ടില്ല. ഇപ്പോഴും കുണ്ട് കുളങ്ങള് ജലാശയങ്ങളിലൊക്കെ ചളിയും ചേറും നിറഞ്ഞിട്ടുണ്ട്. അവിടെ കുളിക്കാൻ പോണത് സൂക്ഷിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു ഇടമഴ വേനമഴ പെയ്ത് അവിടെയൊക്കെ വഴുക്കലാണ്. അപ്പൊ കുഞ്ഞു മക്കള് കുളിക്കാൻ പോകുകയാണെങ്കിൽ ഒന്നില്ലേ അപ്പനും അമ്മയും വേണം. അവരുടെ തിരുമ്പലും നടക്കും, നിങ്ങളുടെ കുളിയും നടക്കും. അല്ലാണ്ടൊന്നും കുളിക്കാൻ പോണ്ടാട്ടോളി. വേറൊരു കാര്യമുണ്ട്, തീരെ പോകാൻ പറ്റില്ല. ഇപ്പൊ തീരെ കുളിക്കാൻ പോകാൻ പറ്റില്ല. എന്താ പറഞ്ഞ, അഴുക്ക് കെട്ട് ഉള്ള ഈ മാലിന്യമായ ജലാശയങ്ങളിൽ പോയി കുളിച്ചു കഴിഞ്ഞാലില്ലേ ഈ മഞ്ഞപ്പിത്തം പിടിക്കും. മഞ്ഞപ്പിത്തം ഇപ്പൊ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യം കൂടി ചാമിച്ച് ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ് കേട്ടോളി. ഏത് രണ്ടുപേരും പാട്ടും കൂടി കേട്ടോളി. മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നു, പിടിപെടാതയ്യ നോക്കണേ, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിച്ചു പോരണം മക്കളെ. മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കണു, പിടിപെടാതയ്യോ നോക്കണേ, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിച്ചു പോരണം മക്കളെ. വയറുവേദന വയറിളക്കവും വിശപ്പില്ലായ്മയും ക്ഷീണവും ഛർദിയോ കനം പനിയും ചൊറിച്ചലും മഞ്ഞപ്പിത്തത്തിൻ ലക്ഷണം. രോഗലക്ഷണം കണ്ടാലുടനടി ആസുപത്രിയിലെത്തണം. തക്കതായുള്ള ചികിത്സ തേടിയിട്ട് മഞ്ഞപ്പിത്തത്തെ ഒടുക്കണം. മലിനമായ ജലാശയങ്ങളിൽ കുളിയും കളിയും നിർത്തണം. ഈ പാവി രോഗം പടർന്നു പിടിക്കണു, വീട്ടിൽ തന്നെ കുളിക്കണോ.
അതാണ് ചാമിച്ചന് പറയാനുള്ളത്. ഈ മഞ്ഞപ്പിത്തം എന്ന പാപി രോഗം ആയി പടർന്നു പിടിക്കുകയാണ്. അപ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കണം. അതേപോലെ ഈ അഴുക്കുള്ള ജലാശയങ്ങളിൽ കുളിച്ചാലേ നമ്മൾ അറിയാണ്ട് വായിൽ വെറുതെ വെള്ളം കൊടുക്കും, കുട്ടികൾ വെള്ളം കൊടുക്കും, വായിൽ വെള്ളം കൊടുക്കും, പിന്നെ കൊപ്പിളിക്കും, വെള്ളം കൊടുത്തും കൊപ്പിളിച്ചിട്ടാണ് കുളിക്കുന്നത്. അത് തെറ്റാണ്. നമ്മൾ അറിയാണ്ട് തന്നെ ഉള്ളിൽ വെള്ളം പോകും. വെള്ളം പോകും, അത് ആപത്ത് വരുത്തും, ഈ മഞ്ഞപ്പിത്തം വരുത്തും. ഏത് അപ്പോൾ തൽക്കാലം ഇപ്പോൾ ചൂടുവെള്ളത്തിൽ കുളിക്കാൻ നോക്കണം, വീട്ടിൽ തന്നെ കുളിക്കാൻ നോക്കണം. മലിനമായ ജലാശയങ്ങളാണ് ഇനി. ഏത് മഴയൊക്കെ പാറിയതല്ലേ, കണ്ണി കണ്ടവിടെ നിന്നൊക്കെ വെള്ളം ഒലിച്ചു വന്നിട്ടുണ്ടാകും. അതിൽ പോയി നമ്മ കുളിക്കാൻ ആകാ. അങ്ങനെ അണുക്കളാണ് രോഗം നമ്മ ക്ഷണിച്ചു വരുത്തണ്ട. അതും കൂടി ചാമിച്ചൻ പറയാണ്. അതേപോലെ തന്നെ ഡെങ്കിപ്പനി. ഏത് ഡെങ്കിപ്പനിന്റെ കാലമാണ്. ഈ മഴത്തുള്ളി കിലുക്കം കേൾക്കുമ്പോഴേക്ക് ഉറങ്ങി എണീച്ചത് ആരാണ്? മക്കളല്ല, കൊതുവാണ്. നേരം വെളുക്കാത്ത മുമ്പ് പാടി വന്നു കഴിഞ്ഞു. കൊതുക്. അപ്പൊ കൊതുക് പെരുകിക്കൊണ്ട് വരുന്ന ഒരു സമയം കൂടിയാണ്. എൻ്റെ മക്കൾ സ്കൂളില്ലാണ്ട് വീട്ടിലിരിക്കുകയാണ്. അപ്പോഴേ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയും കേട്ടോളി. സ്കൂളിൽ തുറക്കുമ്പോൾ മിടുക്കി മിടുക്കന്മാരായിട്ട് പോണ്ടേ, ആരോഗ്യം വേണ്ടേ? സുഖമില്ലാതെ പിടിച്ച് കിടന്നാൽ എന്ത് ചെയ്യും? ഇന്നത്തെ കാലത്ത് 10 പൈസ കയ്യിൽ കിട്ടാൻ വഴിയില്ല. ആശുപത്രിയിൽ ആയിരക്കണക്കിന് ഉറുപ്പ്യ കെട്ടുന്ന അവസ്ഥ വന്നാലേ നമ്മ താങ്ങില്ലാട്ടോളി മക്കളെ. അപ്പൊ മക്കളിനോട് പ്രത്യേകം ചാമ്യത്തിന് ഈ ആഴ്ച പറയാനുള്ളത് ഇതാണ്. മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുകയാണ്, ചുടുവെള്ളം കുടിക്കണം, കണ്ടിക്കണ്ട ജലാശയങ്ങളിൽ പോയിട്ട് കുളിയും കളിയും വേണ്ട. സന്തോഷം. ചാമിച്ചൻ്റെ വാക്കുകൾ കേട്ടില്ലേ? അപ്പൊ പാട്ടും കേട്ടു വാക്കുകളും കേട്ടു. അപ്പൊ അതാണ് ചാമിച്ചൻ പാട്ടും പറച്ചിലുമായിട്ട് നമ്മുടെ മുന്നിൽ വരുന്നത്. ചാമിച്ച എന്തായാലും പാട്ട് കലക്കി. എന്തായാലും നിങ്ങൾ പണിയും പാടും ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ കെട്ടിക്കൊട്ടിയൊക്കെ വരുന്ന മനസ്സിൽ കരുതുന്നുണ്ടല്ലോ. എന്തായാലും മഞ്ഞപ്പിത്തത്തിനെ പറ്റിയുള്ള പാട്ട് കലക്കി. അപ്പോൾ അടുത്ത ആഴ്ച വേറൊരു വിഷയമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തും. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. ചാമിച്ചൻ പറഞ്ഞ പോലെ നമ്മുടെ ജലാശയങ്ങളിൽ ഇറങ്ങി കുളിക്കാൻ ഇപ്പോൾ ആകെ മഴക്കാല രോഗം വരവറിയിച്ചുകൊണ്ട് ഈ ഡെങ്കിപ്പനിൻ്റെ തുടക്കമാകുകയാണ്. കൊതുക് ശല്യം പെരുകി വരികയാണ്. അപ്പോൾ വീടും പരിസരമൊക്കെ കുട്ടികൾ ഒന്ന് വൃത്തിയായി സൂക്ഷിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം, അടുത്ത ആഴ്ച കാണാം. എല്ലാവർക്കും നന്മ നേരുന്നു. സ്നേഹത്തോടെ kumaresh vadavannur. സന്തോഷം.